ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മളിപ്പം രാവിലെ കുറച്ച്, രാവിലെ അല്ല, രാവിലെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആണെങ്കിലും ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു. അതിന് വേണ്ടി പോയി. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഓഫീസിൽ നിന്ന് തിരിച്ച് വന്ന് ഇവിടെ റൂമും എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ്, അടുക്കളയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത്, പാത്രം കഴുകാനുണ്ട്, അതിതിപ്പം അഴുക്കാക്കിയതാണ്.
പാത്രം കഴുകാൻ.
പിന്നെ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് തുടച്ച് ഒക്കെ ഇട്ടേക്കുക. ഇതൊക്കെ ഇപ്പം നിരത്തിയതാ.
ഞാൻ വന്ന് നിരത്തിയാണ് guys. ഞാൻ വന്ന് നിരത്തിയതാണ്.
ഇപ്പം വന്ന് നിരത്തിയതില്ല. ഞാനിതെല്ലാം ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത്, ഇതുകൊണ്ട് ഇവിടെ തറയെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഇവിടെ എല്ലാം അടുക്കി പെറുക്കി ഇട്ടതാണ്. ഇവിടെ വന്നെല്ലാം കുളമാക്കി. എന്ത് ചെയ്യും മല്ലയ്യ. അങ്ങനെ ഇവിടെ എല്ലാം കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഒരു പഴയ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ടായിരുന്നു. അത് ശരിയാക്കാമെന്ന് വിചാരിച്ച് അത് ക്ലീൻ ചെയ്ത് വന്നപ്പം അത് നടപടിയായില്ല. അതിനി വർക്ക് ചെയ്യത്തില്ല. ഇപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് കാര്യങ്ങൾ.
പേപ്പർ ഇട്ടമല്ലേ?
അങ്ങനെ ഇപ്പം ഇവിടെ നമ്മൾ കറി വെച്ചിട്ട് പയറ് കറി വെച്ചിട്ടുണ്ട്, ചെറുപയർ.
പേപ്പർ ഇട്ടോ?
പിന്നെ കഞ്ഞി വെച്ചിട്ടുണ്ട്, ചെറുപയറും കഞ്ഞിയും റെഡി. അച്ചാറുണ്ടോ? ഇല്ലല്ല, അച്ചാറ് തീർന്നു പോയി. അല്ല, പുറത്ത് പോകേണ്ടി വരും അല്ലേ? കടയിൽ പോകേണ്ടി വരും അച്ചാർ മേടിക്കണേ. ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്.
അത്
അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ കുളിച്ച് റെഡിയായി.
മിസ്റ്റർ കിരൺ ചെയ്യുന്നതായിരിക്കും പാത്രം കഴുകുന്നതൊക്കെ. ഞാൻ കറിയും കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ട്. മിസ്റ്റർ കിരൺ എല്ലാം ചെയ്യുന്നതായിരിക്കും പാത്രം കഴുകുക.
പാത്രം കഴുകുന്നതിന് ഇപ്പം തന്നെ കഴുകാമല്ലോ. പിന്നെ അച്ചാർ മേടിക്കണോ? പപ്പടം അതിനകത്തുണ്ട്. അത് പ്ലാസ്റ്റിക് കഴുകി വെച്ചേക്കാം, അതെടുത്ത് കൊടുക്കാനുള്ള. പപ്പടം അതിൻ്റെ അടിയിലുണ്ട്. ഉണ്ടോ പപ്പടം? നമുക്ക് നോക്കാം. കത്തിയുടെ മൂർച്ച പോകും കേട്ടോ. കത്തി വെച്ചിട്ട് പപ്പടം കുത്തിയെടുത്തത് അതിൻ്റെ ഇതെല്ലാം പോകും കേട്ടോ.
മറ്റേ
അഴുക്കായി പോകും, കത്തി അഴുക്കായി പോവേ.
മറ്റേ സ്പൂൺ നമ്മുടെ ഇല്ല, ഫോർക്ക് സ്പൂൺ.
പപ്പടം കുത്തി ഒരെണ്ണം മേടിക്കണം.
പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കത്തിയെടുത്ത് കുത്തിയെടുത്ത്. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനുണ്ട്.
എപ്പോഴും ഇത് പറയണമെന്നില്ല.
പ്രേക്ഷകർക്ക് ആദ്യം കാണുമ്പോൾ പ്രേക്ഷകർക്ക് അറിയത്തില്ലല്ലോ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നത്.
എപ്പോഴും എപ്പോഴും പറയണം എന്ന് ഇല്ല.
നമ്മുടെ പുതിയ ശ്രോതാക്കൾ അല്ല, കാഴ്ചക്കാർക്ക് വേണ്ടി ഞാൻ പറയുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ.
ശ്രോതാക്കളോ, ഇതന്നെ റേഡിയോ.
ശ്രോതാക്കൾ.
പണ്ടിതിങ്ങനെ കേൾക്കാം, ശ്രോതാക്കൾക്ക് എന്നാ വയലും വീടിലേക്ക് സ്വാഗതം.
ഓ.
വയലും വീടും അല്ലേ? പണ്ടത്തെ ആകാശവാണി.
ബാക്കി എല്ലാവർക്കും.
പാത്രമൊക്കെ കഴുകി ഇത് എടുത്ത് അടുക്കി വെക്കാം. അത് ഇങ്ങോട്ട് പാത്രം കഴുകി എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ കൊണ്ട് തീരുന്നു. ചോറെടുക്കൂ.
കഞ്ഞി വാർക്കും.
കഞ്ഞി വാർക്കണ ഇത് ഇവിടെ ക്യാമറ അങ്ങോട്ട് കൈമാറിയിരിക്കുന്നു.
കൈമാറി.
മാറിക്ക്. കഞ്ഞി വാർക്കണമെങ്കിൽ
ഇപ്പം ക്യാമറ എൻ്റെ കയ്യിലാണ്.
നമ്മൾ കുക്കറിനകത്താണ് കഞ്ഞി വാർക്കാൻ എളുപ്പം. അതിന് വേറെ പാത്രമൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
അന്യ നമ്മൾ ഉപയോഗിക്കുന്നത് അത് സൂട്ടാകും, കുക്കറുമായിട്ട് അത് സൂട്ടായതുകൊണ്ട് നമ്മൾ ആ പാത്രത്തിലാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്.
ചോറെടുക്കൂ, കറിയെടുക്കൂ.
ഞാൻ കൊണ്ടുപോ.
ഉണ്ടോ?
മറിച്ചിട്ടിട്ട് കൊണ്ടുപോയി. കുറച്ച് ചോറ്.
ചെറുപയർ, പപ്പടം, ചോറ്, കഞ്ഞിവെള്ളം, എല്ലാ അച്ചാറും ഉണ്ട്.
അച്ചാർ കുറച്ചുണ്ട്.
ഫിനിഷ്.
ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്ന് നമുക്കുള്ള ചോറ്, പയറ് കറി, പപ്പടം, ഒരച്ചാറ്, പിന്നെ കുടിക്കാൻ നമുക്ക്
ശുദ്ധമായ കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളം ശുദ്ധമായ.
പണ്ട് കഞ്ഞിവെള്ളം നമ്മൾ ചെറുതായിരുന്നപ്പം കഞ്ഞിവെള്ളം ഉപ്പൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റിയ രസമുണ്ടായിരുന്നു. പണ്ട് ചോറിന് കൂടെ കഞ്ഞിവെള്ളമൊക്കെ. പഴയ കഥകൾ. നമ്മൾ ഇന്നും താമസം, എല്ലാ ദിവസവും താമസം. ഇന്നത്തെ സമയം 11 മണിയായി. ലേറ്റായി നമ്മളെ ഫുഡ്. ലേറ്റായെന്നല്ല, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ അല്ലേ? എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.